ൾക്ക് ശമ്പളം കിട്ടുന്നതിന് വേണ്ടി മാത്രം ഗവൺമെന്റ് പണം കൊടുത്തിട്ട് പോലും ഇ എം ആർ ഐ എന്ന് പറയുന്ന ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ കമ്പനി തൊഴിലാളികളോടുള്ള നിഷേധമായിട്ടുള്ള നിലപാടെടുത്തത് പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു സൂചന പണിമുടക്ക് നടത്തി കേരള ഗവൺമെൻറ്റും ആരോഗ്യ വകുപ്പും നിർഭാഗ്യവശാൽ മന്ത്രി ഇന്നിപ്പോൾ വടക്കൻ ജില്ലകളിലാണ് ലിപ്പ കേരളത്തെ ബാധിക്കുന്നതുകൊണ്ട് അവിടെയാണ് ഞങ്ങൾ ഈ പണിമുടക്കിന് ആഹ്വാനം ചെയ്യുമ്പോഴും കോഴിക്കോട് മലപ്പുറം ജില്ലകളിൽ നിപ്പാബാധിതമായിട്ടുള്ള പ്രദേശങ്ങളിൽ ആംബുലൻസ് സർവീസ് ഒഴിവാക്കിക്കൊണ്ടാണ് ഇന്നത്തെ ഈ സൂചന പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത് zindaba zindaba ശമ്പളം കിട്ടുന്നതിന് വേണ്ടി മാത്രം ഗവൺമെന്റ് പണം കൊടുത്തിട്ട് പോലും ഇ എം ആർ ഐ എന്ന് പറയുന്ന ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ കമ്പനി തൊഴിലാളികളോടുള്ള നിഷേധമായിട്ടുള്ള നിലപാടെടുത്തത് പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു സൂചന പണിമുടക്ക് നടത്തി ഈ പണിമുടക്ക് നടത്തിയതിൽ നമുക്ക് വേദനയുണ്ട് ഇത് അത്യാവശ്യ സർവീസ് ആണെന്ന് നമുക്കറിയാം പക്ഷേ ഇവിടെ വരേണ്ടി വന്നു നമുക്കതിൽ വളരെയധികം ദുഃഖമുണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് നമ്മളോടൊപ്പം എപ്പോഴുമുള്ള നമ്മുടെ എല്ലാ വിഷയങ്ങൾ എല്ലാം വിഷയങ്ങൾ വേണ്ടപ്പെട്ട സമയത്ത് ഇടപെടാനും അത് ചർച്ചയ്ക്ക് തയ്യാറാകുവാനും അതിനുവേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ തരാൻ വേണ്ടി മുൻകൈ എടുത്തിട്ടുള്ള സി ഐ റ്റുവിൻ്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാൾ കൂടിയായിട്ടുള്ള സൗ കെ എൻ ഗോപിനാഥ് സാവിനെ ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുകയാണ് സംഘടനയുടെ ആഹ്വാന പ്രകാരം ശക്തമായ മാർച്ച് സെക്രട്ടേറിയറ്റിലേക്കും അതുപോലെ തന്നെ ഒരു പണിമുടക്ക് എന്നുള്ള നിലയിൽ സൂചനാ പണിമുടക്കിനും നിർബന്ധിതമായിരിക്കുക നിർബന്ധിതമായ സാഹചര്യം അടിയന്തരമായി കേരള ഗവൺമെൻറ്റും ആരോഗ്യ വകുപ്പും നിർഭാഗ്യവശാൽ മന്ത്രി ഇന്നിപ്പോൾ വടക്കൻ ജില്ലകളിലാണ് നിപ്പ കേരളത്തെ ബാധിക്കുന്നുണ്ട് അവിടെയാണ് ഞങ്ങൾ ഈ പണിമുടക്കിന് ആഹ്വാനം ചെയ്യുമ്പോഴും കോഴിക്കോട് മലപ്പുറം ജില്ലകളിൽ നിപ്പ ബാധിതമായിട്ടുള്ള പ്രദേശങ്ങളിൽ ആംബുലൻസ് സർവീസ് ഒഴിവാക്കിക്കൊണ്ടാണ് ഇന്നത്തെ ഈ സൂചനാ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത് പക്ഷേ ഇപ്പോൾ വളരെ ഹോട്ടായിട്ട് ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി മുൻകൈയ്യെടുത്തുകൊണ്ട് സി ഐ ട്യൂവിൻ്റെയും കൂടി അഭ്യർത്ഥന പ്രകാരം ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിനകത്ത് ചേംബറിനകത്ത് എൻ എച്ച് എമ്മിൻ്റെ ഡയറക്ടറും അതുപോലെ കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റെ ഡയറക്ടറുമായി വസുത്തിൽ നൂറ്റി എട്ട് എംപ്ലോയർ എന്നുള്ള നിലയിൽ എൻ എച്ച് എം ആണ് അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീമാണ് എൻ എച്ച് എം എന്നുള്ള എല്ലാവർക്കും അറിയാം ആ പരിമിതി ഞങ്ങൾക്കറിയാം എന്നിരുന്നാലും അവർ വിളിച്ചിട്ടുള്ള ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഇരുപത്തി ഒൻപതാം തീയതി എൻ എച്ച് എമ്മിൽ നിന്ന് ഫണ്ട് വന്നതിൽ ഒരു അലോക്കേഷൻ മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് കൊടുക്കാം അത് ജി വി കെ എന്ന് പറഞ്ഞ നൂറ്റിയെട്ട് ആംബുലൻസിന് മാനേജന് അവർക്ക് കൈമാറും കൈമാറിയാൽ മുപ്പതാം തീയതി സാലറി കയറും എന്നുള്ള നിലയിൽ ഒരു ഉറപ്പ് കഴിഞ്ഞ മാസം ശമ്പളം കിട്ടേണ്ടത് നേരത്തെ സുരേന്ദ്രൻ പറഞ്ഞ പോലെ ഏഴാം തീയതിയായിരുന്നു ഇന്ന് ഇരുപത്തി ഒന്ന് ദിവസം കഴിഞ്ഞിട്ടും കിട്ടാത്തത് ഈ പ്രതിഷേധവുമായി വന്നത് അങ്ങനെ ഒരു പണിമുടക്ക് വരേണ്ടി വന്നു എന്നുള്ളതാണ് നിർഭാഗ്യവശാൽ സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ തന്നെ മെഡിക്കൽ കോർപ്പറേഷനും എല്ലാം ഈ പ്രശ്നത്തിന് ഒരു ഒത്തുതീർപ്പിന് തയ്യാറാവേണ്ടി വന്നത് ഇന്നത്തെ ഒത്തുതീർപ്പിനകത്ത് പ്രധാനമായും അടുത്ത എല്ലാ പത്താം തീയതിയും ശമ്പളം മുടങ്ങാതെ നൽകുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശം ആരോഗ്യവകുപ്പ് ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്ക് കൊടുക്കാമെന്നൊരു ഉറപ്പ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഉറപ്പ് ഗ്രൂപ്പിൻ്റെ ഉറപ്പായി മാറാതിരിക്കണം എന്നുള്ളതാണ് സി ഐ ടി ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിനോട് പറയാനുള്ളത് നേരത്തെ സുരേന്ദ്രൻ പറഞ്ഞ പോലെ നൂറ്റിയെട്ട് ആംബുലൻസ് ആംബുലൻസ് സർവീസ് ആരോഗ്യ മേഖല എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ആംബുലൻസ് സർവീസ് സാധാരണ പണിമുടക്കുകളിൽ നിന്ന് എസ് എം ടി ആറുള്ള ഒഴിവാക്കി കൊടുക്കാറുള്ള മേഖലയാണ് ഇത് അവർക്ക് തന്നെ ഒരു പണിമുടക്ക് വരേണ്ടി വന്നു എന്നുള്ളത് എസൻഷ്യൽ ആണെന്ന് അറിയാഞ്ഞിട്ടല്ല ആ എസൻഷ്യൽ സർവീസിന് അവർക്ക് മുടക്കമില്ലാത്ത വിധത്തിലാ എസൻഷ്യൽ സർവീസ് ഇവിടെ പോകണമെന്ന് അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന സംസ്ഥാന ആരോഗ്യ ആരോഗ്യവകുപ്പിൻ്റെ കീഴിലുള്ള ഇവിടുത്തെ എൻ എച്ച്ഒം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ശമ്പളം മേടിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് എടുത്ത് പോകാൻ കഴിയില്ലല്ലോ എൻ എച്ച്ഒമ്മിൻ്റെ ഡയറക്ടറേറ്റിലേക്ക് കൂടുതൽ പോകാൻ കഴിയുള്ളൂ അത് കോർഡിനേറ്റ് ചെയ്യേണ്ടത് സംസ്ഥാന ആരോഗ്യ വകുപ്പാണ് എന്നുള്ളതുകൊണ്ട് ആരോഗ്യ വകുപ്പ് അത് കൃത്യമായി മുടങ്ങാതെ തരാൻ വേണ്ടിയുള്ള സംവിധാനം ഉറപ്പുവരുത്താൻ തയ്യാറാവണം അത് മെഡിക്കൽ കോർപ്പറേഷൻ ഇടപെട്ടിട്ടാണെങ്കിലും മെഡിക്കൽ കോർപ്പറേഷൻ്റെ സ്വാഭാവികമായിട്ടും മരുന്ന് വാങ്ങാൻ അതേപോലെ തന്നെ ഇതുപോലെ സർക്കാരിൻ്റെ അവശ്യ സർവീസ് മരുന്നുകൾ സൗജന്യമായി കൊടുക്കാൻ അതുകൂടാതെ ആംബുലൻസ് സർവീസ് നടത്താൻ എക്സ്ട്രാ ആംബുലൻസ് സർവീസ് നടത്താനൊക്കെ ഉള്ള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനാണ് നമ്മുടെ ഒരു ഡയറക്റ്റ് എംപ്ലോയർ അഥവാ അത് കോൺട്രാക്ട് സിസ്റ്റം എന്നുള്ളത് ജി മാനേജ്മെന്റ് ആണ് ആ മാനേജ്മെന്റിന്റെ പ്രതിനിധികളും അതുപോലെ ഇന്നിപ്പോൾ എൻ എച്ച് എമ്മിൻ്റെ ഡയറക്ടറും പങ്കെടുത്തുകൊണ്ടാണ് ഈ ചർച്ച വന്നതുള്ളതുകൊണ്ട് കൊണ്ട് ഞങ്ങൾ തീർച്ചയായിട്ടും അത് പരിഗണിച്ചുകൊണ്ട് തൽക്കാലം ഈ പ്രതിഷേധം മാർച്ചിൽ ഇത് അവസാനിപ്പിച്ച് ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള സൂചനാ പണിമൂടെ അടക്കം നേരത്തെ രണ്ട് ജില്ലകളിൽ നേരത്തെ ഒഴിവാക്കിയിരുന്നു ബാക്കി ജില്ലകളിലേക്ക് ഈ പണിമുടക്ക് സ്പ്രെഡ് ആവാതിരിക്കാൻ വേണ്ടി തുറന്ന് അത് ഈസായിട്ട് മുന്നോട്ട് പോകാൻ തുറന്നുള്ള ദിവസങ്ങളിൽ മുപ്പതാം തീയതി ശമ്പളം കിട്ടുമെന്ന് ഗവൺമെൻറ് തന്നെ ഉറപ്പ് നൽകിയ പശ്ചാത്തലത്തിൽ അത് പിൻവലിക്കാൻ തീരുമാനിച്ചു എന്നുള്ളത് ഞാൻ ഈ സന്ദർഭത്തിൽ ആ ചർച്ചയിലൂടി പങ്കെടുത്ത ആളെന്നുള്ളത് ഞാൻ അറിയിക്കുക ഒരു കാര്യം പ്രധാനമായും മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സാമ്പത്തികമായി കേരളത്തിനെതിരെ ഒരു വലിയ തോതിലുള്ള ഞെരുക്കം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അത് റിലീസ് ചെയ്യുന്നൊന്നും പറയാറായിട്ടില്ല അത് കോടതിക്ക് അകത്തെ പരിഗണനയിലിരിക്കുകയാണ് ഇന്ത്യയിലെ ഫെഡറൽ സ്റ്റേറ്റുകളെ മുഴുവനും ഇങ്ങനെ ചുണ്ണാമ്പു തൊട്ട് തോൽപ്പിക്കുന്നൊരു നടപടി തുടർച്ചയായി കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നുണ്ട് കേന്ദ്രാവിഷ്കൃത പദ്ധതികളെല്ലാം ഏറെക്കുറെ അട്ടിമറിക്കുകയും അത് ആരോഗ്യം വിദ്യാഭ്യാസ മേഖലയിൽ മികവിറ്റു സംസ്ഥാനങ്ങൾക്ക് ഇനി അത് തുടരേണ്ടതുണ്ടോ എന്നുള്ള നിലയിൽ ഇൻ്റർണൽ സർക്കുലറൊക്കെ ഇറക്കിക്കൊണ്ട് പ്രകോപനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇത് നാളെ തൊഴിലുറപ്പിനത് ബാധകമാകാൻ പോവാണ് തൊഴിലുറപ്പിന് കേരള ഗവൺമെൻറ്റാണ് കേന്ദ്ര ഗവൺമെൻ്റാണ് നൂറ് ശതമാനവും ഫണ്ട് തരേണ്ടത് അതെ അതെ ഞങ്ങൾ ഇതേ വരെയുള്ള പണിമുടക്ക് വിടവച്ച് അവസാനിപ്പിക്കുകയാണ് ചർച്ച നടത്തി പരിഹരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നെ പണിമുടക്കിന് വേണ്ടി പണിമുടക്ക് നടത്തേണ്ട കാര്യമില്ല അതാണ് സംഘടനയുടെ നേതൃത്വം രാവിലെ ഒമ്പത് മണിക്ക് ഒമ്പത് മണിക്ക് അതിൽ ഞങ്ങൾക്കാർ അറിയിപ്പുണ്ട് ഈ മൂന്നാം മണിക്കൂറിലാണ് വിളിച്ചത് കണ്ണൂരിൽ നിന്നും കാസർകോടും ഒക്കെ തൊഴിലാളികൾ സമരത്തിൽ പങ്കെടുക്കാൻ പണിമുടക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്നതിന് ഏതാണ്ട് പന്ത്രണ്ടാം തീയതി കൊടുത്ത നോട്ടീസിനകത്ത് ഇത്രയും ദിവസം ഉണ്ടായിട്ട് പതിനാല് ദിവസത്തെ സമയമുണ്ടായിട്ടും ജീവി കയും മാനേജ്മെൻറ്റോ ആരും ഒരു ചർച്ചയ്ക്ക് തയ്യാറായില്ല ആരോഗ്യവകുപ്പും തയ്യാറായില്ല അതുകൊണ്ട് അതിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നതിൽ വലിയ പ്രതിഷേധമുണ്ട് അതുകൊണ്ടാണ് ഈ ഒരുപക്ഷേ ഇത് ഇന്നലെ മിനിയാന്ന് വിളിച്ച് ചർച്ച നടത്തി പണിമുടക്ക് തന്നെ ഒഴിവാക്കാമായിരുന്നു അതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു വന്നത് സെൻട്രൽ ഗവൺമെന്റ് എന്നുള്ള നിലയിൽ കാണാതെ പോകാൻ പാടില്ല അങ്ങനെ തൊഴിലാളികളും ആ കാര്യം കാണണം കാര്യം ഇവിടെ ജോലി ചെയ്യിപ്പിക്കുന്നത് സെൻട്രൽ ഗവൺമെന്റ് അല്ല സ്റ്റേറ്റ് ഗവൺമെൻറ് ആണത് എൻ എച്ച് എം ആണെങ്കിലും തൊഴിൽ ചെയ്യുന്ന തൊഴിലാളിക്ക് കൃത്യമായി മുടങ്ങാതെ ശമ്പളം കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ് കൂടി ഉണ്ട് ഉണ്ടെന്നുള്ളത് അംഗീകരിക്കുന്നു അതുകൊണ്ടാണല്ലോ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലേക്ക് ഞങ്ങൾ വരാൻ തീരുമാനിച്ചത് എൻ എച്ച് എം ഡയറക്ടറേറ്റിലേക്കും രാജഭവൻ്റെ മുന്നിലേക്കും ഒക്കെ നിരവധി തവണ എൻ എച്ച് എം തൊഴിലാളികളും ആശാവർക്കർമാരും അതുപോലെ തന്നെ നൂറ്റെട്ട് ആംബുലൻസുകാരും ഒക്കെ ഞങ്ങൾ പോയിട്ടുണ്ട് പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് അനങ്ങുന്നില്ല നേരത്തെ ഫ്ലെക്സിബിൾ അക്കൗണ്ടിംഗ് സിസ്റ്റത്തിനകത്ത് കേന്ദ്ര ഗവൺമെൻറ് അനുവദിക്കുന്ന അറുപത് ശതമാനം ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞ പോലെ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലൊക്കെ കേരളം നമ്പർ വൺ ആണെന്നുള്ളതുകൊണ്ട് കേരളത്തിനെ ചെവിക്ക് പിടിച്ചുകൊണ്ട് ഇപ്പോൾ ഫ്ലെക്സിബിൾ അക്കൗണ്ടിംഗ് സിസ്റ്റത്തിൽ പണം ട്രാൻസ്ഫർ ചെയ്യുന്നത് നിർത്തിക്കൊണ്ട് സിംഗിൾ നോഡൽ അക്കൗണ്ടിംഗ് സിസ്റ്റത്തിനകത്ത് എസ് എൻ എ അക്കൗണ്ടിംഗ് സിസ്റ്റത്തിൻ്റെ പണം ട്രാൻസ്ഫർ ചെയ്യുക എന്ന് പറഞ്ഞാൽ നാൽപ്പത് ശതമാനം കേരളം ചെലവാക്കിയതിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട് അവിടെ കൊടുത്ത് കിട്ടി ബോധ്യം വന്നാൽ മാത്രമേ അറുപത് ശതമാനം തരികയുള്ളൂ എന്നുള്ളതാണ് അതൊക്കെ ഒരു വിചിത്രമായ നിലപാടുകളാണ് അതുകൊണ്ട് അത്തരം നിലപാടുകൾ കേന്ദ്ര സ്കീമിനോട് കേന്ദ്ര ഗവൺമെൻറ് ഒരു നടപടി ശരിയല്ല അത് പഴയ ഫ്ലെക്സിബിൾ അക്കൗണ്ടിങ് ട്രാൻസ്ഫറിൽ തന്നെ ഇത്തരം പദ്ധതികൾ അനിവാര്യമാണെന്നുള്ളത് ആരോഗ്യവകുപ്പ് കൂടി നിർബന്ധമാക്കണം ഇപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതും ഇപ്പോൾ എൻ എച്ച് ഡയറക്ടറേറ്റ് ഇവിടുത്തെ ചുമതലക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥൻ ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങൾക്ക് ചില പ്രതീക്ഷകളുണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ് ആരോഗ്യ മേഖലയിൽ പ്രത്യേകിച്ച് പി മുതൽ എല്ലാ ആശുപത്രികളും ഹെൽത്ത് എല്ലാം അത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്റർ ആണെങ്കിലും എല്ലാ സെൻ്ററുകളും ഇ ബ്രാൻഡിങ് എന്നാണ് ആദ്യം നിർദ്ദേശം കൊടുത്തത് ഇ ബ്രാൻഡിങ് നടപടികൾ പൂർത്തീകരിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിച്ചപ്പോൾ പിന്നെ അടുത്ത സർക്കുലർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വരികയാണ് ഇ ബ്രാൻഡിങ് പോരാ അത് കാവിയടിച്ച് കളറാക്കി അതിനെ മാറ്റണം കളറുകൾ കൂടി മാറ്റണം കളറിൻ്റെ കോഡ് മാറ്റണം ഇപ്പോൾ വെള്ളയാണെങ്കിൽ അത് കാവിയോ മഞ്ഞയോ ഏതാണെന്ന് എനിക്ക് കൃത്യം ഓർമ്മയില്ല ഒരു മഞ്ഞ കളറാക്കണം ആ കളറാക്കുന്നതിന് ഒരു പി എസ് സിക്ക് മൂവായിരം രൂപയാണ് കേന്ദ്ര ഗവൺമെൻറ് വകവൻറ്റിൽ തരുന്നത് പക്ഷെ നിർഭാഗ്യവശാൽ ഈ ഓർഡർ തന്നതല്ലാതെ കഴിഞ്ഞ അഞ്ചു മാസം ഈ അറുപത് ശതമാനം ഫണ്ട് പോലും തരാത്തത് കൊണ്ട് ധനകാര്യമന്ത്രി കേരളത്തിൽ കരയുകയാണ് നിയമസഭയിലെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാനാണ് ഈ പരിമിതി പരിമിതിയുണ്ട് ഇവിടെ നോട്ടടിക്കാനുള്ള അധികാരമില്ല നികുതി ഈടാക്കാൻ ചരക്ക് സേവന നികുതി കേന്ദ്ര ഗവൺമെന്റ് അധികാരത്തിലേക്ക് പോയി പിന്നെ ഇതെല്ലാം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ മാനേജ്മെന്റ് വലിയ പ്രയാസത്തിലാണ് നേരിടുന്നത് കഴിഞ്ഞ അഞ്ചു മാസമായി നൂറ് ശതമാനം ഫണ്ടും നൂറ്റെട്ട് ആംബുലൻസിന്റേതടക്കം എൻ എച്ച് എംബിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തത് കേരള ഗവൺമെന്റ് ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അതുകൊണ്ട് കേന്ദ്രം കനിയണം ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഡയറക്ടറും ആരോഗ്യവകുപ്പും മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് പുതിയ കേന്ദ്രമന്ത്രി ആരോഗ്യവകുപ്പിന്റെ ചുമതലയായി വന്നിരിക്കുന്നു അദ്ദേഹം ഇവിടെ കളറിങ് അടക്കമുള്ള കോബ്രാൻഡിങ് എല്ലാം പൂർത്തീകരിച്ച് കളറിംഗ് അടക്കമുള്ള സിസ്റ്റത്തിലേക്ക് ചേഞ്ച് ചെയ്തതുകൊണ്ട് ഞങ്ങൾ പണം റിലീസ് ചെയ്ത് തുടങ്ങുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ മാസം എൻ എച്ച് എമ്മിന് ആകെ നൂറ്റി രണ്ട് കോടി രൂപ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് ഏതാണ്ട് പതിനാറായിരം പേര് ജീവനക്കാരുള്ള ഡോക്ടർമാരടക്കമുള്ള എൻ എച്ച് എം എൽ എ ആളുകൾക്ക് തന്നെ ശമ്പളം കൊടുക്കാൻ നൂറ്റിപ്പത്ത് കോടി വേണം ആ നൂറ്റി രണ്ടിൽ നിന്നാണ് ഇപ്പോൾ ജി ബി കെ മാനേജ്മെന്റ് മൂന്നേമുക്കാൽ കോടി ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത് ആ ട്രാൻസ്ഫർ ചെയ്യുന്ന ജി ബി കെ മാനേജ്മെൻ്റ് എന്നുള്ള കോൺട്രാക്ടർ തൊഴിലാളികളെ പെരുവഴിയിലാക്കാതെ യഥാർത്ഥത്തിൽ ഇങ്ങനെ കേരള ഗവൺമെൻറ്റിനോട് നെക്കൻ നെക്കൻ വർധനം പറഞ്ഞ് കഴുത്തിന് കത്തിവെച്ച് കാര്യങ്ങൾ നേടിയെടുക്കുന്നത് പോലെ ചെയ്യാതെ അവരും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു അവർ ആ മൂന്നേക്കാൽ കോടി കൊടുക്കുമ്പോൾ ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് അവർ പറയുന്നു ആംബുലൻസിന്റെ മെയിൻ്റനൻസ് ഒരു മെയിൻ്റനൻസും കേരളത്തിൽ നടക്കുന്നില്ല അവർക്ക് ഉത്തരവാദിത്തം ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള ജി വി കെ മാനേജ്മെന്റ് ആണ് ചെയ്യേണ്ടത് അതൊരു കോൺട്രാക്ടി കമ്മിറ്റി ആയതുകൊണ്ട് അവർ കൈമലത്തുമ്പോൾ സംസ്ഥാന ഗവൺമെന്റ് ആണ് അവരെ പ്രവർത്തിക്കാൻ സന്നദ്ധമാക്കേണ്ടത് അവരുടെ എക്സ്റ്റൻഷൻ കൊടുത്തില്ല എന്നുള്ള പരാതി പറയുന്നു എക്സ്റ്റൻഷൻ കൊടുക്കേണ്ടത് കേരളത്തിലെ തൊഴിലാളി സംഘടനയാണോ സി ഐ ടി ആണോ അത് ഗവൺമെന്റ് അല്ലേ കൊടുക്കേണ്ടത് അത് സമയത്തിന് കൊടുക്കണം അത്തരം കാര്യങ്ങൾ കൊടുത്താൽ ഞങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ എളുപ്പമുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു ഏതായാലും ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല ഇരുപത്തിയൊൻപതിന് പണം കിട്ടും ബാക്കി എന്ന് കണക്കാക്കിയുണ്ട് എത്ര കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ല നിങ്ങൾ പേടിക്കേണ്ട മുപ്പതാം തീയതി നിങ്ങൾക്കൊരു ശമ്പളം കയറിയിരിക്കുമെന്ന് ഞങ്ങളോട് ആരോഗ്യവകുപ്പിൻ്റെ ചുമതലയുള്ള എൻ എച്ച് എം ഡയറക്ടർ കൂടി പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം ഇന്നിപ്പോൾ കൂടിയാലോചിച്ച് പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ഇവിടെ വന്ന് ഗവൺമെൻറിനോട് കൂടി ഇനി ഞങ്ങളെ ഇങ്ങോട്ട് വരുത്താൻ അവസരം ഉണ്ടാക്കരുത് ആംബുലൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല കേരളത്തിലാണ് തമിഴ്നാട്ടിൽ പോയി കാണാറില്ല കർണാടകയിൽ പോയി കാണാറില്ല കർണാടകത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ ഏതായാലും അങ്ങനെയൊന്നും നമ്മൾ കാണാറില്ല ആംബുലൻസുകൾ ഏതാണ്ട് നെഞ്ചിടിപ്പ് പോലെയാണ് കേരളത്തിനകത്ത് റോഡിൽ കൂടി നമ്മളൊന്ന് നിന്നു കഴിഞ്ഞാൽ ഓരോ മിനിറ്റിലും ആംബുലൻസ് ചീറിപ്പായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് ഇവിടെ നിന്ന് നൂറ്റെട്ട് ആംബുലൻസിനെ വിളിച്ചിട്ട് പറയുകയാണ് ഇവിടുന്ന് രോഗിയെ കൊണ്ട് മംഗലാപുരത്തേക്ക് ഓണമെന്ന് പറഞ്ഞാൽ ഉടനെ ഓടുകയാണ് പതിനാറ് മണിക്കൂറോ പതിനെട്ട് മണിക്കൂറോ ഇരുപത്തിനാല് മണിക്കൂറോ ഇല്ലാതെ ഓട്ടമോടോ ഓട്ടമാണ് ആംബുലൻസ് ഡ്രൈവർ അയാൾക്ക് കുളിക്കാൻ മാർഗമില്ല സൗകര്യങ്ങളില്ല ഒന്നുമില്ല അങ്ങനെയുള്ളവർക്ക് ന്യായമായ ബെനിഫിറ്റ് കൊടുക്കണ്ടേ അവരുടെ വേദനവീക്ഷം നടക്കണ്ടേ ഇ വി കെ മാനേജ്മെൻറ്റ് അഗ്രിമെൻറ്റ് ഒപ്പിട്ടനുസരിച്ച് ആനുവൽ ഇൻക്രിമെൻറ്റ് പെൻഡിങ് ആയിട്ട് ഇപ്പോൾ മൂന്ന് മാസമായി അത് കൊടുത്തിട്ടില്ല ഞങ്ങൾക്ക് എക്സ്റ്റൻഷൻ കിട്ടാത്തുകൊണ്ട് തരില്ല എന്ന് പറഞ്ഞിട്ട് സി ഐ ടി ഇടപെട്ടിട്ട് ഈ തൊഴിലാളികളെ ശാന്തമാക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് നമുക്ക് ആഗസ്റ്റ് മാസത്തോടുകൂടി അത്തരം ചർച്ചകൾ ആവിഷ്കരിക്കാം ഇപ്പം ശമ്പളം പോലും ഇല്ലാത്ത സംബന്ധിച്ചത് വേജ റിവിഷൻ എന്ന് പറയുന്നത് ആലോചിക്കാൻ കഴിയണതല്ലല്ലോ മേജ് റിവിഷൻ അല്ല ഒരു ഇൻക്രിമെൻ്റ് ആണ് അത് പറഞ്ഞ ഇൻക്രിമെൻ്റ് എത്രയാണെന്നുള്ളത് തീരുമാനിച്ച് നടപ്പാക്കേണ്ടതാണ് നിർഭാഗ്യവശാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ ഈ പ്രതിഷേധ മാർച്ചും ഇന്നത്തെ സൂചനാ പണിമുടക്ക് ഒരു ദിവസമാണ് പ്രഖ്യാപിച്ചതെന്നുണ്ടെങ്കിലും മണിക്കൂറുകളുടെ ഈ പണിമുടക്ക് കേരളത്തിലെ ആരോഗ്യ മേഖലയെ നല്ല വിധത്തിലേക്ക് മനസ്സിലാക്കേണ്ടവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട് അതിനുള്ള മതിയായ സമയം കിട്ടിയിട്ടുണ്ട് എന്ന് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് കരുതിക്കൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാതെ ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഈ അറിയിച്ചൻ്റെ വാക്കുകൾ ചുരുക്കുന്നു അഭിവാദന